നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദൃഷാനയുടെ അപകടം, ഷെജീലിനെതിരെ വീണ്ടും കേസ്. ചോറോട് ഒൻപത് വയസ്സുകാരി ദൃഷാനയെ വാഹനമിടിച്ച് കടന്നുകളഞ്ഞ കേസിലെ പ്രതി ഷെജീലിനെതിരെ വീണ്ടും കേസ്. വ്യാജ വിവരങ്ങൾ നൽകി ഇൻഷുറൻസ് കമ്പനിയെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തതിനാണ് കേസെടുത്തത്. വിദേശത്തുള്ള ഇയാൾ കോഴിക്കോട് സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. കാർ മതിലിടിച്ച് കേടുപാട് പറ്റിയെന്ന് കാണിച്ചാണ് നഷ്ടപരിഹാരം വാങ്ങിയത്. മുപ്പതിനായിരം രൂപ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരമായി ഷെജീൽ വാങ്ങിയിരുന്നു. നാദാപുരം പോലീസാണ് കേസെടുത്തത്. കാറിടിച്ച് പരിക്കേറ്റ ദൃഷാന ഇപ്പോഴും കോമയിലാണ്. ആൻമേരിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്ടുകാർ. കോതമംഗലത്തെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിനി ആൻമേരിയുടെ മൃതദേഹം സ്വദേശമായ തൃശൂർ പുതുക്കാടേക്ക് കൊണ്ടുപോയി. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പതിനൊന്നരയോടെയാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയായത്. മന്ത്രി P Rajeev, Kothamangalam M L A Antony John തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. ആൻമേരിയുടെ സഹപാഠികളും അധ്യാപകരും ഇവിടെ എത്തിയിരുന്നു. ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിക്ക് മർദ്ദനം, എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസ്. യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയും ജാതി അധിക്ഷേപം നടത്തുകയും ചെയ്ത സംഭവത്തിൽ കേസെടുത്ത പോലീസ്. എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികളാണ് പ്രതികൾ. എസ് എഫ് ഐ പ്രവർത്തകരായ ആദിൽ, ആകാശ്, അഭിജിത്ത്, കൃപേഷ്, അമീഷ് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന രണ്ടുപേർക്കെതിരെയുമാണ് കേസെടുത്തത്. യൂണിവേഴ്സിറ്റി കോളേജ് മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് പരാതിക്കാരൻ. കോളേജ് യൂണിറ്റ് അംഗം ആകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാളയത്തെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് ക്രൂരമായി വിചാരണ നടത്തിയെന്നാണ് മ്യൂസിയം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ചെവിക്കാണ് പരിക്കേറ്റത്. ജാതി വിളിച്ച് അധിക്ഷേപിച്ചെന്നും മർദ്ദിച്ചത് എന്തിനാണെന്നറിയില്ലെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കാറും കൂട്ടിയിടിച്ച് നാലു പേർ മരിച്ചു. പത്തനംതിട്ടയിൽ വാഹനാപകടത്തിൽ നാല് മരണം. കൂടൽ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ മാത്യു, നിതിൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അപകടമുണ്ടായത്. മലേഷ്യയിൽ നിന്നും വന്ന ദമ്പതികളെ എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരികയായിരുന്ന ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ആന്ധ്ര സ്വദേശികളായ തീർത്ഥാടകരുടെ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രികരെ പുറത്തെടുത്തത്. തീർത്ഥാടകരുടെ വാഹനം തോട്ടിലേക്ക് മറിഞ്ഞ അപകടം, മൂന്ന് പേർക്ക് പരിക്ക്. എരുമേലി മുക്കൂട്ടുതറയിലാണ് സംഭവം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം തോട്ടിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ മൂന്ന് തീർത്ഥാടകർക്ക് പരിക്കേറ്റു. ബംഗളൂരു സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് റിപ്പോർട്ട്.
ശബരിമലയിൽ പതിനെട്ടാം പടിക്ക് താഴെ ആൽമരത്തിന് തീപിടിച്ചു. ശബരിമല സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് താഴെയുള്ള ആൽമരത്തിന് തീപിടിച്ചു. താഴെ തിരുമുറ്റത്ത് ആഴിയോട് ചേർന്ന് നിൽക്കുന്ന ആൽമരത്തിന്റെ ശിഖരത്തിനാണ് തീപിടിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. ആൽമരത്തിന് തീപിടിച്ചത് ഭക്തരിലും പരിഭ്രാന്തി പടർത്തി. ആഴിയിൽ നിന്നും ആളിക്കത്തിയെത്തി ആൽമരത്തിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. സംഭവം കണ്ട പോലീസും കേന്ദ്രസേനാ ഉദ്യോഗസ്ഥരും ചേർന്ന് ആൽമരത്തിന്റെ താഴെയുണ്ടായിരുന്ന തീർത്ഥാടകരെ സുരക്ഷിതമായി മാറ്റി. അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ തീയണയ്ക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് പതിനഞ്ച് മിനിറ്റ് നേരത്തോളം ഭക്തരെ നടപ്പന്തലിന് താഴെ തടഞ്ഞു നിർത്തി. എതിർദിശയിൽ അമിത വേഗത്തിൽ വാഹനം, സൈഡ് കൊടുത്ത കാർ പറവൂർ പാലത്തിൽ നിന്നും താഴേക്ക്. എറണാകുളം പറവൂർ പാലത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട കാർ സമീപത്തെ സർവീസ് റോഡിലേക്ക് പതിച്ചുണ്ടായ അപകടം പരിഭ്രാന്തി പരത്തി. വൈകിട്ടായിരുന്നു സംഭവം. പറവൂർ കൊടുങ്ങല്ലൂർ പാതയിൽ യാത്ര ചെയ്യുകയായിരുന്ന അഞ്ചംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് പാലത്തിൽ നിന്ന് സമീപത്തെ സർവീസ് റോഡിലേക്ക് പതിച്ചത്. എതിർദിശയിൽ അമിത വേഗതയിൽ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കാർ നിയന്ത്രണം വിട്ട് താഴേക്ക് പതിച്ചത്. വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. ഉള്ളിലുണ്ടായിരുന്ന കുട്ടികളടക്കം ആർക്കും ഗുരുതര പരിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. ഓൺലൈൻ ക്ലാസ്സിൽ അശ്ലീല പരാമർശങ്ങൾ. എം എസ് സൊല്യൂഷൻസ് യൂട്യൂബ് ചാനലിനെതിരെ പരാതി. ചോദ്യപേപ്പർ ചോർച്ച ആരോപണത്തിന് പിന്നാലെ എം എസ് സൊല്യൂഷൻസ് യൂട്യൂബ് ചാനലിനെതിരെ മറ്റൊരു പരാതി. വിദ്യാർത്ഥികൾക്കുള്ള ഓൺലൈൻ ക്ലാസ്സിൽ അശ്ലീല പരാമർശങ്ങൾ ഉൾപ്പെടുത്തുന്നതിനെതിരെയാണ് പരാതി. ക്ലാസുകളുടെ ഉള്ളടക്കം പരിശോധിച്ച് കേസെടുക്കണമെന്നാണ് ആവശ്യം. എ വൈ എഫ് കൊടുവള്ളി മണ്ഡലം കമ്മിറ്റിയാണ് പരാതി നൽകിയത്. കോഴിക്കോട് കൊടുവള്ളി ആസ്ഥാനമായുള്ള എം എസ് സൊല്യൂഷൻസ് യൂട്യൂബ് ചാനലിന്റെ ഓൺലൈൻ ക്ലാസുകളിൽ അശ്ലീല പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും അടങ്ങിയതായാണ് പരാതി. ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ ഫാൻ പേജുകളിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ക്ലാസുകളിൽ ഇത്തരം പരാമർശങ്ങൾ ഉൾപ്പെട്ടതിൽ പ്രതിഷേധവുമായി എ വൈ എഫ് രംഗത്തെത്തി. ക്ലാസുകളുടെ ദൃശ്യങ്ങൾ സഹിതമാണ് എ വൈ എഫ് പരാതി നൽകിയത്. നാൽപ്പത് വർഷക്കാലം ഇടത് സഹയാത്രികൻ. അമ്പലപ്പുഴ സി പി എം മുൻ എൽ സി അംഗം എസ് ഡി പി ഐയിൽ. സി പി എം വിട്ട് മുൻ എൽ സി അംഗം എസ് ഡി പി ഐയിൽ ചേർന്നു. പുന്നപ്ര കിഴക്ക് മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും C I T U Ambalappuzha taluk union മുൻ കമ്മിറ്റി അംഗവുമായ പുന്നപ്ര സ്വദേശി വൈ താജുദ്ദീനാണ് എസ് ഡി പി ഐയിൽ അംഗത്വമെടുത്തത്. പുന്നപ്രയിൽ ഒരു വർഷം മുമ്പ് ഒരു പള്ളി കമ്മിറ്റി യോഗത്തിൽ സി പി എം പ്രവർത്തകനായ ഒരു ഡ്രൈവർക്ക് മർദ്ദനമേറ്റിരുന്നു. ഇയാളെ മർദ്ദിച്ചത് എസ് ഡി പി ഐ നേതാവെന്ന ആരോപണം ഉയർന്നിരുന്നു. എസ് ഡി പി ഐക്കാർക്ക് പള്ളി കമ്മിറ്റിയിലെ വിവരം ചോർത്തിയെന്ന നിഗമനത്തിൽ സി പി എം ഇദ്ദേഹത്തെ പുറത്താക്കി പോസ്റ്റർ ഒട്ടിച്ചു. എന്നാൽ നാൽപ്പത് വർഷക്കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിലും ചില നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എസ് ഡി പി ഐയിൽ അംഗത്വമെടുത്തതെന്ന് വൈ താജുദ്ദീൻ പറഞ്ഞു. ബാറിൽ മദ്യപ സംഘങ്ങൾ തമ്മിൽ സംഘർഷം. പിടിച്ചുമാറ്റാൻ ചെന്ന പോലീസുകാർക്ക് നേരെ മർദ്ദനം. തിരുവനന്തപുരത്ത് ബാറിൽ മദ്യപ സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം പിടിച്ചുമാറ്റാൻ ചെന്ന പോലീസുകാർക്ക് മർദ്ദനം. തിരുവല്ലം ഡയമണ്ട് പാലസ് ബാറിലാണ് സംഭവം. ബിയർ ബോട്ടിൽ ഉൾപ്പെടെ ഉപയോഗിച്ചുണ്ടായ ആക്രമണത്തിൽ എസ് ഐ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.